നമസ്കാരം കൂട്ടുകാരെ, ഞാൻ LIJISH Chettiar. Welcome to my channel Liji's media. ഞാൻ ഇന്നുള്ളത് നമ്മളെ കേരളത്തിലെ ഏക ബ്രഹ്മാവിൻ്റെ ക്ഷേത്രത്തിലാണ്. അത് മലപ്പുറം ജില്ലയിലാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? അത് നാല് മുഖമുള്ള ബ്രഹ്മാവിൻ്റെ ഏക ക്ഷേത്രം അത് കേരളത്തിലാണ്. അത് മലപ്പുറം ജില്ലയിലെ നമ്മളെ thavanoor ഇൽ നിന്ന് തിരുനാവായ ഭാരതപ്പുഴയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് നവാമുകുന്ദ ക്ഷേത്രത്തിൽ നിന്നും നമ്മൾ ബലിതർപ്പണത്തിന് വരുമ്പോൾ അവിടെ നിന്ന് ബ്രഹ്മാവിൻ്റെ അമ്പലം കാണിച്ചു തന്നിട്ട് അവർ പറയാറുണ്ട് അതിലേക്ക് നമസ്കരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഭാരതപ്പുഴയോട് ചേർന്നിട്ടുള്ളതാണ്. ഇപ്പോൾ വറ്റി വരണ്ട് കിടക്കുകയാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാനിതൊരു മാസം മുന്നേ പോയതാണ്. ഇപ്പോൾ മഴയൊക്കെ ആയിട്ട് അത്യാവശ്യം വെള്ളമൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ ത്രിമൂർത്തി സംഗമ സ്ഥാനമാണ് നവാമുകുന്ദ ക്ഷേത്രം, പിന്നെ ചെറു തിരുനാവായ ശിവക്ഷേത്രം, പിന്നെ ബ്രഹ്മാവിൻ്റെ ക്ഷേത്രം. അങ്ങനെ മൂന്നും കൂടിയ അമ്പലം കൂടിയതാണ് ഇവിടെ ത്രിമൂർത്തി സംഗമ സ്ഥാനം എന്നൊക്കെ പറയും. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് കേളപ്പജിയുടെ സ്മൃതി മണ്ഡപം. പിന്നെ ഇതിനൊരു നല്ല പുതിയ മൊത്തത്തിലുള്ളൊരു വീഡിയോ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ thank you, thank you, thank you.